കെ സി വേണുഗോപാലിന്റെ കാര്യമാണ് മഹാകഷ്ടം. അദ്ദേഹം AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് പരാജയം കെ സി വേണുഗോപാലിന് വ്യക്തിപരമായ തിരിച്ചടിയാണ്. നേരത്തെ തന്നെ അദ്ദേഹത്തെ സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു എന്ന വാർത്തകൾ വന്നിരുന്നു. AICCയിൽ പുനഃസംഘടനയുണ്ട്. സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒരാൾ വരണം എന്ന് പൊതുവെ congress നേതാക്കൾ പറയുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കെ സി വേണുഗോപാലിനെ മാറ്റാൻ തീരുമാനിച്ചത് എന്നാണ് ദേശീയ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ അങ്ങനെയല്ല, kerala ത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പ് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ആ തെരഞ്ഞെടുപ്പിനെ നയിക്കണം, UDFനെ നയിക്കണം. അതിനുവേണ്ടി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സ്ഥാനം വേണ്ടെന്ന് വെച്ച് കെ സി വേണുഗോപാൽ വരുന്നു എന്നാണ് അദ്ദേഹവും അദ്ദേഹത്തിനോടൊപ്പമുള്ളവരും പറയുന്നത്. എന്തായാലും കെ സി വേണുഗോപാൽ kerala ത്തിലേക്ക് വരും എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. മാറ്റുകയാണോ മാറുകയാണോ എന്ന് സംബന്ധിച്ച് പിന്നീട് ചർച്ച ചെയ്യാം. kerala ത്തിലേക്ക് കെ സി വേണുഗോപാൽ വന്നാലോ? നേരത്തെ അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിന് ഒരു നിലയും വിലയും ഒക്കെ ഉണ്ടായിരുന്നു. AICCയുടെ സംഘടന ജനറൽ സെക്രട്ടറിയാണ്, രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും അടുത്ത ആളാണ്, congress ഇനെ നിയന്ത്രിക്കുന്നതിൽ നിർണായക ഇടപെടൽ നടത്തുന്ന ആളാണ്. കെ സി വേണുഗോപാൽ പറഞ്ഞാൽ AICCയിൽ അവസാന വാക്കാണ്, kerala ത്തെ സംബന്ധിച്ച് വിശേഷിച്ചും. അതുകൊണ്ട് kerala ത്തിലേക്ക് വരുമ്പോൾ നേതാക്കളെല്ലാവരും അദ്ദേഹത്തിനോടൊപ്പം നിൽക്കും, അദ്ദേഹം പറയുന്നത് കേൾക്കും. അദ്ദേഹത്തിന്റെ ആളുകളെയാണ് congress ഇന്റെ പോഷക സംഘടനാ ഭാരവാഹികളായി നിയമിച്ചത്. congress ഇന്റെ പുനഃസംഘടന വൈസ് പ്രസിഡന്റും ജനറൽ സെക്രട്ടറിമാരെയും പ്രഖ്യാപിച്ചപ്പോൾ കെ സി വേണുഗോപാൽ പറയുന്ന ആളുകൾ മുഴുവൻ അതിലുൾപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ കെ സി വേണുഗോപാൽ kerala ത്തിൽ നല്ലൊരു ഗ്രൂപ്പ് രൂപപ്പെടുത്തി എടുത്തിട്ടുണ്ട് congress ഇനകത്ത്. അതിലൂടെ അദ്ദേഹം congress ഇനെ കൈപ്പിടിയിൽ ഒതുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് kerala ത്തിലെ congress ഇലെ അവസാന വാക്കായിരുന്നു AICC general secretary പദം അവസാനിക്കുന്നത് വരെ സ്വാഭാവികമായും കെ സി വേണുഗോപാൽ. പക്ഷേ ആ സ്ഥാനം പോയാലോ? kerala ത്തിലേക്ക് വന്നാൽ ആരും വില വെക്കാൻ പോകുന്നില്ല. kerala ത്തിലെ ഒരു സാധാരണ MP മാത്രമാണ് അപ്പോൾ കെ സി വേണുഗോപാൽ. അതുകൊണ്ട് തന്നെ വി ഡി സതീശന് വലിയ സന്തോഷമുണ്ട്. വി ഡി സതീശനെ മൂലക്കിരുത്തുന്നതിൽ നിർണായക ഇടപെടൽ നടത്തിയ ആൾ അത് കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാലിന്റെ ഗ്രൂപ്പ് വി ഡി സതീശനോടൊപ്പമുള്ളവരെ മുഴുവൻ വലിച്ചു കൊണ്ടുപോയി. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ, വി ടി ബൽറാം, സിദ്ദിഖ്, അങ്ങനെയുള്ള നേതാക്കൾ, ഗ്രൂപ്പ് മറന്ന് വി ഡി സതീശനോടൊപ്പം നിന്ന നേതാക്കൾ, അവരെയെല്ലാം മെല്ലെ മെല്ലെ അടർത്തി മാറ്റി സ്വന്തം ഗ്രൂപ്പിലേക്ക് കൊണ്ടുവന്നു കെ സി വേണുഗോപാൽ. അതോടുകൂടി kerala ത്തിൽ vd satheeshan പൂർണ്ണമായും ഒറ്റപ്പെട്ടു. നേരത്തെ കെ സുധാകരന്റെ കാലത്ത് ഒന്നിച്ചു പോകാനുള്ള ശ്രമം നടത്തിയിരുന്നു, അത് ഉടക്കി, രണ്ടുപേരും രണ്ടു വഴിക്കായി. അതിനുശേഷം KPCC പ്രസിഡന്റായി SUNny JOSEPH വന്നു, ഒന്നിച്ചു പോകണമെന്ന് നിർദ്ദേശിച്ചു, നടന്നില്ല. രണ്ടുപേരും ഇപ്പോൾ രണ്ട് വഴിക്കാണ്. രണ്ട് വഴിക്കാണ് എന്ന് മാത്രമല്ല, KPCCയുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവ് vd satheeshan. ഇന്ദിരാഭവനിൽ നടക്കുന്ന ഒരു യോഗത്തിലും പങ്കെടുക്കുന്നില്ല. അദ്ദേഹം മാറി നിൽക്കുകയാണ്, ബഹിഷ്കരിക്കുകയാണ്. congress ഇനെ തന്നെ അദ്ദേഹം ബഹിഷ്കരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു, വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. സീറ്റ് വിഭജന കാര്യത്തിൽ വലിയ തർക്കങ്ങളാണ് മുന്നണിയിൽ പോലും ഉണ്ടാകുന്നത്. പ്രശ്നം പരിഹരിക്കാൻ ആരും ഇടപെടുന്നില്ല. vd satheeshan ആ ഭാഗത്തേക്ക് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അതിൽ അദ്ദേഹത്തിന്റെ വേറൊരു തന്ത്രവും കൂടിയുണ്ട്. എന്തായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ LDFിനായിരിക്കും മേൽക്കൈ. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറണം, ഞാൻ ഇടപെട്ടില്ല, അതുകൊണ്ടാണ് തോറ്റത് എന്ന് അദ്ദേഹത്തിന് പറയുകയും ചെയ്യാം. അതിനുവേണ്ടി മാറി നിൽക്കുകയാണ് എന്നാണ് congress ഇലെ തന്നെ vd satheeshan വിരുദ്ധർ പറയുന്നത്. ഏതായാലും കെ സി വേണുഗോപാൽ വരുന്നതോടുകൂടി കെ സി വേണുഗോപാലും വി ഡി സതീശനും നേർക്കുനേർ പോരാട്ടമാകും. അതിൽ ആര് ജയിക്കും എന്നതേ ഇനി അറിയാനുള്ളൂ. പക്ഷേ രമേശ് Chennithala ഉണ്ട്. രമേശ് Chennithala kerala ത്തിൽ സ്വന്തം നിലയിൽ ചുവടുറപ്പിക്കുന്നുണ്ട്. വിവിധ സാമുദായിക സംഘടനാ നേതാക്കളുമായി ചർച്ച നടത്തുന്നുണ്ട്. അവരുടെ പിന്തുണ രമേശ് Chennithala യ്ക്കാണ്. എല്ലാവരെയും കൂട്ടിയിണക്കി കൊണ്ടുപോകാൻ കഴിയുന്ന നേതാവ് രമേശ് Chennithala യിലാണ് എല്ലാവരും ഒരു രക്ഷകനെ കാണുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, തെരഞ്ഞെടുപ്പിന് മുമ്പ് congress ഇനകത്ത് വലിയ തമ്മിലടി നടക്കാൻ പോകുന്നു. ഇപ്പോൾ തന്നെ അടി നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കെ സി വേണുഗോപാൽ കൂടി kerala ത്തിലേക്ക് വന്നാൽ ആ അടി ഒന്നുകൂടി മൂക്കുമെന്ന കാര്യം സംശയമില്ല. ദില്ലിയിൽ ഇനി കെ സി വേണുഗോപാൽ വേണ്ട എന്ന പൊതു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ബീഹാറിലെ തോൽവി വല്ലാതെ ഉലച്ചിട്ടുണ്ട് congress ഇനെ. അവിടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്ത്രങ്ങൾ രൂപീകരിക്കുന്നതിൽ ഒക്കെ ഇടപെട്ടത് കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാൽ യോഗത്തിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം കെ സി വേണുഗോപാലിന് വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ദേശീയ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന പദവി കൂടി ഒഴിഞ്ഞാൽ, കെ സി വേണുഗോപാൽ kerala ത്തിലേക്ക് വന്നാൽ വെറും MP മാത്രമാണ്. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. സ്വാഭാവികമായി ഇപ്പോഴുള്ള മേൽക്കൈ, congress ഇലെ മേൽക്കൈ അദ്ദേഹത്തിന് ലഭിക്കാൻ സാധ്യതയില്ല. പക്ഷേ AICCയുടെ പ്രിയപ്പെട്ടവൻ എന്ന നിലയിൽ ഒരു മേൽക്കൈ അദ്ദേഹത്തിനുണ്ടാകും. അത് തകർക്കാൻ ഏതൊക്കെ വഴികളുണ്ടോ അതൊക്കെ പയറ്റുക തന്നെ ചെയ്യും വി ഡി സതീശനും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നവരും എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് നാളത്തെ kerala രാഷ്ട്രീയം ഒരു സംശയമില്ലാതെ പറയാൻ കഴിയും, വി ഡി സതീശനും കെ സി വേണുഗോപാലും തമ്മിലുള്ള പോരാട്ടം അടി ആയിരിക്കും.